പേരാമ്പ്ര കടിയങ്ങാട് സൂപ്പിക്കടയിലെ രണ്ടു പ്ലാക്കൽ വീട്ടിലെത്തുന്നവരെ ആദ്യം വരവേൽക്കുന്നത് പല വർണ്ണങ്ങളിൽ തോളുരുമി നിൽക്കുന്ന കടലാസ് പൂക്കളാണ്. അധ്യാപികയും സൈക്കോളജിസ്റ്റുമായ ബിന്ദു ജോസഫിന്റെ മാന്ത്രിക കൈകളാണ് ഇതിനു പിന്നിൽ.
ഞാൻ പഠിച്ചത് ആക്ച്വലി MA economics ആയിരുന്നു. അതിനുശേഷമാണ് ഞാൻ സൈക്കോളജിയിലേക്ക് തിരിഞ്ഞത്. അപ്പോൾ നമ്മൾ എക്കണോമിക്സ് പഠിക്കുന്ന ഒരു തത്വമുണ്ട്, ഫുള്ളർ യൂട്ടിലൈസേഷൻ ഓഫ് റിസോഴ്സസ് എന്നത്. അപ്പോൾ നമ്മൾ അതാണ് ഇവിടെ അനുവർത്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് ഒരു 36 സെന്റ് സ്ഥലമേ ഉള്ളൂ. ഈ 36 സെന്റ് സ്ഥലത്തിന്റെ ഫെൻസിങ് ആവട്ടെ, ടെറസ് ആവട്ടെ, എല്ലാ പ്രോസ് ആൻഡ് കോൺ എന്ന് പറയുന്ന നമ്മൾ ഓരോ ഏരിയ നമ്മൾ യൂട്ടിലൈസ് ചെയ്തിരിക്കുക.
കുറ്റിക്കുരുമുളക് തൈകളാണ് ബിന്ദു നഴ്സറിയിലൂടെ ആദ്യം വിറ്റത്. പിന്നീട് വീട്ടുമുറ്റത്തെ കടലാസു ചെടികൾ അന്വേഷിച്ച് പലരും വരാൻ തുടങ്ങി. അങ്ങനെ കടലാസു ചെടികൾ കുഞ്ഞൻ ചട്ടികളിൽ നഴ്സറിയിലേക്കും ചേക്കേറി. സംസ്ഥാന കർഷക അവാർഡ് ജേതാവ് കൂടിയായ ഭർത്താവ് ജോജോ ജേക്കബ് എല്ലാവിധ പിന്തുണയും നൽകി.
ഇത് നമ്മൾ മൾട്ടി കളർ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഇതിന്റെ റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്ന ഇന്ത്യൻ പ്ലാന്റ് ആണ്. ഇതിന്റെ ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് ഇതിന്റെ ആ ഒരു ഷേപ്പാണ്. എത്രമാത്രം ചുറ്റിയിട്ടും വളഞ്ഞിട്ടൊക്കെയാണ് ഒരു റൂട്ട് സ്റ്റോക്ക് ഉണ്ടാവുക, അതാണ് അതിന്റെ ഏറ്റവും ഒരു ഭംഗി എന്ന് പറയുന്നത്. മാത്രമല്ല ഇതിന്റെ എത്രമാത്രം ഏജ് കൂടുന്നോ, അതിന്റെ എത്രമാത്രം വണ്ണം കൂടുന്നോ, അതിനനുസരിച്ച് നമുക്ക് വില ഇടാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് പൂക്കളില്ല എങ്കിലും ഇതിന്റെ ഈ വെരിഗേഷൻ ലീഫ് കാരണം തന്നെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു പാഷനാണ്. ആക്ച്വലി ഈ പാഷനെ നമ്മളൊരു മണി മേക്കിംഗ് ആയിട്ട് അല്ലെങ്കിൽ ഒരു സോഴ്സ് ഓഫ് മണി ആയിട്ട് കൂടെ നമ്മൾ കൺവേർട്ട് ചെയ്തതാണ്.
ഒരു ചട്ടിയിൽ പല നിറങ്ങളിലുള്ള ബോൺസായ് Bougainvillea എന്ന ആശയം പിന്നീട് ബിന്ദുവിന്റെ മനസ്സിലുദിച്ചു. ഗ്രാഫ്റ്റിംഗിലും ബഡ്ഡിങ്ങിലും ലെയറിങ്ങിലും മികവ് തെളിയിച്ച ഭർത്താവ് ജോജോയുടെ സഹായത്തോടെ ഏറെ നാളത്തെ പ്രയത്നത്തിനൊടുവിൽ അത് സാധ്യമാക്കി. തുടക്കത്തിൽ രണ്ട് നിറമുള്ള പൂക്കളായിരുന്നു. ഇന്നത് ഒറ്റ ചെടിച്ചട്ടിയിൽ 13 വർണ്ണങ്ങളിൽ വരെ വിരിഞ്ഞ കാഴ്ച വസന്തമാണ്. സെലിബ്രിറ്റികൾ മുതൽ റിസോർട്ട് ഉടമകൾ വരെ മൾട്ടി കളർ ബോൺസായ് Bougainvillea തേടിയെത്താറുണ്ട്. 2022 ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചറൽ റിസർച്ചിന്റെ പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ അന്ത്യോദയ കൃഷി പുരസ്കാരം ബിന്ദു ടീച്ചറെ തേടിയെത്തി. നിലവിൽ വടകര അമൃത വിദ്യാലയത്തിലെ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും അക്കാദമിക് കോർഡിനേറ്ററുമാണ് Bindu. Indian council of agriculture റിസർച്ചിലെയും Indian institute of spices റിസർച്ചിലെയും കൃഷി വിജ്ഞാൻ കേന്ദ്രയിലെയും ശാസ്ത്രജ്ഞർക്ക് അഗ്രി ബിസിനസ് സംരംഭങ്ങളെക്കുറിച്ചുള്ള റിസോഴ്സ് പേഴ്സണായും പ്രവർത്തിക്കുന്നു. ടെക്ഫ്ലോറ എന്ന പേരിൽ യൂട്യൂബിലും സജീവമാണ് ബിന്ദു. Mathrubhumi news, Kozhikode.
നല്ല രസമുണ്ടല്ലോ. ഇപ്പോൾ രാവിലെ എണീറ്റ് നേരെ മുറ്റത്തേക്ക് നോക്കിയാൽ തന്നെ അല്ലേ ഒരു ദിവസം വർണ്ണാഭമായി മാറും. അപ്പോൾ അഞ്ജന പറയും കൂടുതൽ കാര്യങ്ങൾ. അഞ്ജന, അവരെങ്ങനെയാണ് അവരൊരു പ്ലാനൊക്കെ കൃത്യമായി ബിന്ദു ടീച്ചർ പറയുന്നുണ്ട്, അതിനെങ്ങനെ ഒരു മണി സോഴ്സാക്കി മാറ്റുന്നുവെന്ന് പറയും.
നമ്മുടെ നാട്ടിൽ എല്ലാവരുടെ വീട്ടിലും കാണുന്ന ഒരു തരം പൂവാണ് ഈ കടലാസ് പൂക്കൾ അല്ലെങ്കിൽ Bougainvillea പൂക്കൾ എന്നൊക്കെ പറയുന്നത്. അത് കാണാൻ തന്നെ വല്ലാത്തൊരു ഭംഗിയാണ്. പല നിറങ്ങളിൽ അത് ഉണ്ടാകും. വെള്ളയായാലും ഓറഞ്ച് ആയാലും പിങ്ക് നിറത്തിൽ, ഇപ്പോൾ മഞ്ഞ കളർ, അങ്ങനെ ഒരുപാട് നിറങ്ങളിലാണ് ഈ Bougainvillea പൂത്ത് നിൽക്കാറ്. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടം തോന്നും, സന്തോഷം തോന്നും. അപ്പോൾ അത് വീട്ടിലൊരു കഷ്ണം അല്ലെങ്കിൽ ഒരു തണ്ട് കൊണ്ട് നട്ടാലോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അതുപോലെയാണ് അതിൻ്റെ ഒരു ഭംഗി. അത് സാധാരണയായി ഒരു ഉഷ്ണക്കാലത്ത് അല്ലെങ്കിൽ ചൂടുള്ള സമയത്താണ് അത് കൂടുതലായും ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുക. അതിൻ്റെ പൂവിന് ചെറിയൊരു കടലാസിൻ്റെ ഒക്കെ ഒരു ടെക്സ്ചറാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് അതിനെ കടലാസ് പൂക്കൾ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത്രയും ഭംഗിയുള്ള ഒരു പൂക്കൾ അല്ലെങ്കിൽ നമ്മൾ സുലഭമായി നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു പൂക്കളിൽ നിന്ന് അത് വിറ്റ് വരുമാനം ഉണ്ടാക്കിയിരിക്കുകയാണ് നമ്മുടെ പേരാമ്പ്ര സ്വദേശിയായ ബിന്ദു ജോസഫ്. അത് ചില്ലറയല്ല, 1 ലക്ഷം രൂപയ്ക്കാണ് ഒരു ചെടി വിറ്റുപോയതെന്ന് വേണം പറയാൻ. അത് മൾട്ടി കളർ Bougainvillea പൂവാണ്. അത് ബോൺസായി ഇനത്തിൽപ്പെട്ട മൾട്ടി കളറുള്ള Bougainvillea ചെടിയാണ് 1 ലക്ഷം രൂപയ്ക്ക് ബിന്ദു വിറ്റിട്ടുള്ളത്. അപ്പോൾ ചെറിയ തുകയല്ല അത്. വീട്ടിലിരുന്നു കൊണ്ടാണ് ഈ ഒരു വരുമാനം ബിന്ദു നേടിയെടുത്തത്. നേരത്തെ തന്നെ ഒരു നഴ്സറി ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ ആദ്യം ഈ കുറ്റി കുരുമുളകൊക്കെ വിറ്റുകൊണ്ടാണ് ഈ നഴ്സറിയിൽ ആദ്യം ഒരു സംരംഭം തുടങ്ങി അത് വലിയ വിജയത്തിലേക്കൊക്കെ പോയത്. പിന്നീട് വീട്ടിൽ ഭംഗിക്ക് വേണ്ടി ഇതുപോലെ ഒരുപാട് Bougainvillea പൂക്കൾ നിറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു ചട്ടികളിലാക്കി മതിലിന് മുകളിലൊക്കെ. അപ്പോൾ പുറത്തൂടെ പോകുന്ന ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഭംഗി കണ്ട് വീട്ടിലേക്ക് കയറി വരികയും ഇതിനൊരു കമ്പ് തരുമോ നടാനെന്നൊക്കെ ചോദിച്ച് വരികയും ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ സന്തോഷത്തോടെ അവർക്കെല്ലാം ഈ ഒരു കമ്പ് കൊടുക്കുകയും ചെയ്യും. അപ്പോഴാണ് ഇതിൽ നിന്ന് മറ്റൊരു സംരംഭം എന്നുള്ളൊരു ഐഡിയ തോന്നുന്നത് ബിന്ദുവിന്. എന്തുകൊണ്ട് എന്നാൽ പിന്നെ ഇത് ഒന്ന് വിറ്റുകൂടാ എന്നുള്ളത്. ഓരോ തണ്ടും അല്ലെങ്കിൽ ഓരോ ചട്ടിയിലും ഓരോ തണ്ട് അങ്ങനെ വെച്ച് പിന്നീട് വരുന്നവർക്കൊക്കെ അത് പണത്തിന് വിൽക്കാൻ തുടങ്ങി. അപ്പോൾ അതിൽ നിന്ന് വീണ്ടും വരുമാനം കിട്ടാനും തുടങ്ങി. പിന്നീടാണ് ചിന്തിക്കാൻ തുടങ്ങിയത് ഈ ബോഗൻവില്ലയുടെ ഒരു സാധ്യത, ഒരു ബിസിനസ് സാധ്യതയെ പറ്റി. പല നിറങ്ങളിലുള്ള ബോഗൻവില്ലയുണ്ട്. അപ്പോൾ പിന്നെ ബഡ്ഡിങ്ങും ക്രാഫ്റ്റിങ്ങും ലെയറിങ്ങും ഒക്കെ അറിയാവുന്ന ഭർത്താവിൽ നിന്നും, അദ്ദേഹം ഒരു സംസ്ഥാന കർഷക അവാർഡ് ജേതാവ് കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ അറിയാവുന്ന ഭർത്താവിൽ നിന്നും പല കാര്യങ്ങൾ പഠിച്ചെടുത്ത് ഈ ബഡ്ഡിങ്ങും ലെയറിങ്ങും ഒക്കെ പഠിച്ചെടുത്ത് ഇതിൻ്റെ പല വർണ്ണങ്ങളിലുള്ള ചെടികളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒറ്റ ചെടിയാക്കി മാറ്റുകയും ചെയ്തു.
ശരി ശരി, എന്തായാലും മനോഹരമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ഒരു ചെടിക്ക് 1 ലക്ഷം കിട്ടിയെന്ന് കേട്ടുമ്പോൾ ഞെട്ടി, എന്നാ ഇത് പരിപാടി തുടങ്ങിയേക്കാന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. അത് അത്ര ശ്രദ്ധയോടെ പരിപാലിച്ച് കൊണ്ട് നടക്കുന്നതിനാണ് ഇത്രയും പണമൊക്കെ കിട്ടുന്നത്. അത്രയും എഫേർട്ട് അതിൻ്റെ പിന്നിലുണ്ട്.